നാലു മാസങ്ങൾക്ക് ശേഷം വത്തിക്കാൻ ചത്തുരത്തിന്റെ ജാലകം ത്രികാല പ്രാർത്ഥനയ്ക്കായി വീണ്ടും തുറന്നു പ്രാർത്ഥനയുമായി വത്തിക്കാൻ ചത്തുരത്തിലെ ജാലകത്തിൽ ലിയോ ലിയോപാപ്പയെത്തി കഴിഞ്ഞ ഫെബ്രുവരി രണ്ടിനാണ് വത്തിക്കാൻ ചത്തുരത്തിൽ കാത്തുനിന്ന തീർത്ഥാടകർക്ക് ആശീർവാദം നൽകി ഫ്രാൻസിസ് പാപ്പ ത്രികാല പ്രാർത്ഥനയും വചന സന്ദേശവും അവസാനം നൽകിയത് papa cari fratelli e sorelle buona domenica oggi il vangelo della liturgia ci parla di Maria e Giuseppe che portano il bambino Gesù al tempio di Gerusalemme <coughs>

ഇനി എല്ലാ ഞായറാഴ്ചകളിലും പാപ്പയുടെ ത്രികാല പ്രാർത്ഥന വത്തിക്കാൻ ചത്തുരത്തിൽ ഉണ്ടാവുകയും ചെയ്യും വത്തിക്കാൻ ഡെസ്ക് വോക്സ് ന്യൂസ്